ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച ജർമ്മൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഗതിവിധികളെ മാത്രമല്ല, യൂറോപ്യൻ രാഷ്ട്രീയത്തെ തന്നെ നിർണായകമായി സ്വാധീനിക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ നവഫാസിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായ തീവ്ര വലതുപക്ഷ പാർട്ടിയായ A F D Alternative for Germany പ്രതീക്ഷിച്ചതുപോലെ ഇരുപത് ദശാംശം എട്ട് ശതമാനം വോട്ടുകളുമായി തങ്ങളുടെ ജനപിന്തുണ ഇരട്ടിയാക്കി. കുടിയേറ്റ വിരുദ്ധ വിദ്വേഷ രാഷ്ട്രീയവും ഒരിക്കൽ കൂടി യു എസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ട്രംപിന്റെ പാളയത്തിൽ നിന്നും ലഭിച്ച പിന്തുണയും അവരുടെ നേട്ടത്തിന് സഹായകമായി. ഇലോൺ മസ്ക് ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ നടത്തിയ പരസ്യമായ ഇടപെടലുകൾ ആ രാജ്യത്തും യൂറോപ്പിലും കടുത്ത വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നെങ്കിലും അത് നവഫാസിസ്റ്റുകൾക്ക് തുണയായതായാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ എ എഫ് ഡിയുടെ മുന്നേറ്റം കൂടുതൽ കരുതലോടെ നീങ്ങാൻ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കിയ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനെയും അവരുടെ ബവേറിയൻ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനെയും നിർബന്ധിതമാക്കിയതായ സൂചനകളാണ് പുറത്തുവരുന്നത്. ഇരു പാർട്ടികളും ചേർന്ന് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ടുകളും അറുന്നൂറ്റി മുപ്പത് അംഗ ബുണ്ടേസ്റ്റാഗിൽ ഇരുന്നൂറ്റി എട്ട് സീറ്റുകളുമായി പാർലമെന്റിലെ ഏറ്റവും വലിയ കക്ഷിയാണ്. പക്ഷേ സർക്കാർ രൂപീകരണത്തിന് കുറഞ്ഞത് മുന്നൂറ്റി പതിനാറ് സീറ്റുകൾ വേണമെന്നിരിക്കെ കൂട്ടുകക്ഷി ഭരണം അനിവാര്യമാണ്. സി ഡി യു നേതാവ് ഫ്രെഡറിച്ച് മെർസ് എ എഫ് ഡിയുമായുള്ള മുന്നണിയുടെ സാധ്യതകൾ തള്ളിക്കളയുക മാത്രമല്ല, നവ ഫാസിസ്റ്റുകളെ പ്രതിരോധിക്കേണ്ടതിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തിന് അടിവരയിടുകയും ചെയ്യുന്നു. മാത്രമല്ല, തങ്ങളുടെ പരമ്പരാഗത പ്രതിയോഗിയായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയും സാധ്യതകൾ ആരായുകയും ചെയ്തിരിക്കുന്നു. ഇത് ഇക്കാലഘട്ടത്തിലെ യൂറോപ്യൻ രാഷ്ട്രീയത്തിലെ നിർണായക വഴിത്തിരിവായി മാറിയേക്കാം. എസ് പി ഡി നേതൃത്വം കൊടുത്ത ത്രികക്ഷി മുന്നണിയുടെ തകർച്ചയാണ് ഒലാഫ് ഷോൾസ് സർക്കാരിന്റെ രാജിയിലേക്കും തെരഞ്ഞെടുപ്പിലേക്കും നയിച്ചത്. എസ് പി ഡിക്ക് ലഭിച്ച പതിനാറ് ദശാംശം ഒന്ന് ശതമാനം വോട്ട് ആ പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന ജനസമ്മതിയെയാണ് അടയാളപ്പെടുത്തുന്നത്. എന്നാൽ അവരുടെ നൂറ്റി ഇരുപത് സീറ്റുകൾ നവഫാസിസത്തെയും കുടിയേറ്റ വിരുദ്ധ വിദ്വേഷ രാഷ്ട്രീയത്തെയും പ്രതിരോധിക്കുന്നതിൽ നിർണായകമാകും. ഉക്രൈൻ യുദ്ധം യൂറോപ്പിനെ ഒഴിവാക്കി അവസാനിപ്പിക്കുക എന്ന ട്രംപിന്റെ അപകടകരമായ കുതന്ത്രത്തെ തടയുന്നതിനും അത്തരമൊരു കൂട്ടുകെട്ട് ഫലപ്രദമായേക്കാം. യൂറോപ്യൻ സമ്പദ്ഘടനയുടെ ലോക്കോമോട്ടീവ് എന്നറിയപ്പെട്ടിരുന്ന ജർമ്മനി കടുത്ത വ്യാവസായിക തളർച്ചയും സാമ്പത്തിക മാന്ദ്യത്തെയുമാണ് നേരിടുന്നത്. ട്രംപിന്റെ വ്യാപാര നയങ്ങളും യൂറോപ്പിന് കടുത്ത ഭീഷണിയായി മാറിയിരിക്കുന്നു. കുടിയേറ്റ പ്രശ്നം, ഉക്രൈൻ റഷ്യൻ യുദ്ധം, വ്യാവസായിക സാമ്പത്തിക തളർച്ച എന്നിവയെ ഫലപ്രദമായി നേരിടാനും ട്രംപ് ഉയർത്തുന്ന യു എസ് കേന്ദ്രീകൃത വ്യാപാര രാഷ്ട്രീയ വെല്ലുവിളികളെ നേരിടാനും ഉതകുന്ന ഒരു പൊതുപരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്നേക്കാവുന്ന മുന്നണി സംവിധാനമേറെ കാലിക പ്രസക്തമാകും. അത്തരമൊരു കൂട്ടുകെട്ട് തീവ്ര വലതുപക്ഷ നവഫാസിസ്റ്റ് മുന്നേറ്റത്തെ തടയുന്നതിനും കുടിയേറ്റ പ്രശ്നം ക്രിയാത്മകമായി പരിഹരിക്കുന്നതിനും സഹായകമാവും. ജനസംഖ്യയിൽ പതിനെട്ട് ശതമാനത്തിലേറെ കുടിയേറ്റ ജനതയെ ഉൾക്കൊള്ളുന്ന സ്പെയിൻ സാമ്പത്തിക വളർച്ചയിൽ കൈവരിച്ച നേട്ടവും അതേ പ്രശ്നത്തെ ശത്രുതാ മനോഭാവത്തോടെ സമീപിക്കുന്ന ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും അടക്കം സമ്പദ്ഘടനകളുടെ തളർച്ചയും ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ആവശ്യപ്പെടുന്നു. ജർമ്മൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്ന മറ്റൊരു ഘടകം ഇടതുപക്ഷ ഡൈ ലിങ്കെ പാർട്ടി അതിന്റെ വോട്ട് വിഹിതം ഇരട്ടിയായി ഉയർത്തിയതാണ്. കിഴക്കൻ ജർമ്മനിയിലെ, അതായത് പഴയ German Democratic Republic, Socialist Unity പാർട്ടിയുടെ പിന്തുടർച്ചയായ ഡൈ ലിങ്കെ എട്ട് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കി. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് പ്രായപരിധിയിലുള്ള വോട്ടർമാരുടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഇരുപത്തിയാറ് ശതമാനം നേടിയതും ഡൈ ലിങ്കെ ആണെന്നത് ശ്രദ്ധേയമാണ്. ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെ വോട്ടുകൾ നേടുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന എ ഡി എഫിന് ആ പ്രായപരിധിക്കാരുടെ ഇരുപത്തിയൊന്ന് ശതമാനം വോട്ടുകളുമായി രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇടതുപക്ഷ ആശയങ്ങൾക്ക് ചെറുപ്പക്കാരെ ആകർഷിക്കാൻ കഴിയുന്നില്ലെന്ന ആക്ഷേപത്തിന് ശക്തമായ മറുപടിയായി മാറുകയായിരുന്നു ഡൈ ലിങ്കെയുടെ നേട്ടം. ഇത് ഫ്രാൻസ് അടക്കം ഇതര യൂറോപ്യൻ രാജ്യങ്ങളിലെയും രാഷ്ട്രീയ പ്രക്രിയയിൽ സ്വാധീനം ചെലുത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ശതമാനം വോട്ട് ദേശീയ തലത്തിൽ നേടാൻ കഴിയാതിരുന്ന ഡൈ ലിങ്കയ്ക്ക് പ്രവിശ്യ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രാതിനിധ്യം ഉണ്ടായിരുന്നുള്ളൂ. പുതിയ പാർലമെന്റിൽ ക്രിയാത്മക ജനാധിപത്യ പ്രതിപക്ഷമായി പ്രവർത്തിക്കാനുള്ള അവസരമാണ് ഇടതുപക്ഷത്തിന് കൈവന്നിരിക്കുന്നത്.